പെട്ടെന്നൊരു ദിവസം സൂര്യൻ ഉദിച്ചില്ല എങ്കിൽ എന്തു ചെയ്യും? എല്ലാ ദിവസവും ഇരുണ്ട് മൂടിയ കാലാവസ്ഥ,ഇരുട്ട് മാത്രം. അങ്ങനെ വന്നാൽ നമ്മുടെയൊക്കെ ജീവിതം മുഴുവൻ താളം തെറ്റി തരിപ്പണമാകും. ഭൂമിക്ക് പ്രകാശം കിട്ടാത്ത അവസ്ഥയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ സൂര്യന്റെ പ്രായം ഏകദേശം 9 ബില്യൺ വർഷമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് ഇനി സൂര്യനിൽ അവശേഷിക്കുന്നത് 5 ബില്യൺ വർഷങ്ങൾ മാത്രം. സൂര്യൻ അതിന്റെ ശരാശരി പ്രായത്തിന്റെ പകുതിയിലധികം എത്തിക്കഴിഞ്ഞു. Hydrogen, helium, calcium, sodium, magnesium തുടങ്ങിയ മൂലകങ്ങൾ ഉൾപ്പെടുന്ന ചൂടുള്ള വാതകങ്ങളാൽ നിർമ്മിച്ച ജ്വലിക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൂര്യന്റെ താപനില വളരെ ഉയർന്നതാണ്. ഫോട്ടോസ്ഫിയർ എന്നറിയപ്പെടുന്ന ഇതിന്റെ പുറംപാളി 5537 ഡിഗ്രി സെൽഷ്യസ് ആണ്, ഏകദേശം 10,000 ഡിഗ്രി ഫാരൻഹീറ്റ്. സൂര്യന്റെ കാമ്പ് 15 ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ വരെ, അതായത് 27 ദശലക്ഷം ഡിഗ്രി ഫാരൻഹീറ്റ് എത്തുന്നു. സൗരയൂഥത്തിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമായാൽ ഭൂമി മുഴുവൻ ഇരുട്ടിലാകും. ഭൂമിയുടെ നിലനിൽപ്പിന്റെ പ്രധാന ചാലകമാണ് സൂര്യൻ. അത്തരമൊരു സാഹചര്യത്തിൽ സൂര്യനില്ലെങ്കിൽ ഭൂമിക്ക് പ്രപഞ്ചത്തിൽ നിലനിൽപ്പ് നഷ്ടപ്പെടും. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം 8 മിനിറ്റാണ് എടുക്കുന്നത്. പെട്ടെന്ന് സൂര്യപ്രകാശം അപ്രത്യക്ഷമായാൽ ഭൂമിയിൽ എന്നേക്കുമായി ഇരുട്ട് വ്യാപിക്കും. ചന്ദ്രന്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാമല്ലോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാകും. എന്നാൽ നിങ്ങൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ അതും അപ്രാപ്യമാണ്. കാരണം ചന്ദ്രനും പ്രകാശിക്കുന്നത് സൂര്യപ്രകാശം മൂലമാണ്. സൂര്യനില്ലാതായാൽ ചന്ദ്രനും നമ്മെ വിട്ടുപോകും. ഇവ രണ്ടും പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ അവശേഷിക്കുന്ന ഒരേയൊരു വഴി നക്ഷത്രങ്ങൾ മാത്രമായിരിക്കും. അത് ദൂരെ നിന്ന് നമുക്ക് പ്രകാശം തരും. പക്ഷെ അത് തിളങ്ങുന്നതായി മാത്രമേ കാണൂ. അവയുടെ വെളിച്ചം ഭൂമിക്ക് ഉപയോഗശൂന്യമായിരിക്കും. സൗരയൂഥത്തിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമാകുമ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം നഷ്ടപ്പെടും. അതിനുശേഷം ഭൂമി ബഹിരാകാശത്ത് ഒരു പാതയിലൂടെ സഞ്ചരിക്കുന്നതിന് പകരം പൊങ്ങിക്കിടക്കാൻ തുടങ്ങും. സെക്കൻഡിൽ 3 കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇത് സഞ്ചരിക്കാൻ തുടങ്ങുക. സൗരയൂഥത്തിൽ അതിന്റെ സഞ്ചാരപാത നഷ്ടപ്പെടും. സൂര്യന്റെ അഭാവത്തിൽ ഇതെല്ലാം ഭൂമിക്ക് സംഭവിക്കും. ചില ഗ്രഹങ്ങൾ ഗുരുത്വാകർഷണം കാരണം പരസ്പരം പറ്റി നിൽക്കുകയോ അവ തമ്മിൽ ശക്തമായി കൂട്ടിയിടിയുണ്ടാകുകയോ ചെയ്യും. എല്ലാ ഗ്രഹങ്ങളും നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് പുറത്തേക്ക് നീങ്ങാനും സൗരയൂഥത്തിന് കുറുകെ ഒരു നേർരേഖയിൽ സഞ്ചരിക്കാനും സാധ്യതയുണ്ട്. സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ ഭൂമിയുടെ നിലവിലെ സന്തുലിതാവസ്ഥ താളം തെറ്റും. ഫോട്ടോസിന്തസിസ് നിലയ്ക്കും. മെറ്റബോളിസം മന്ദഗതിയിലായതിനാൽ വലിയ മരങ്ങൾ ഏതാനും പതിറ്റാണ്ടുകളോളം നിലനിൽക്കും. എന്നാൽ മിക്ക ചെറിയ ചെടികളും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നശിച്ചു പോകും. ഇത് ഭക്ഷ്യശൃംഖലയെ ബാധിക്കുന്നതിനാൽ മിക്ക മൃഗങ്ങളും സാവധാനം മരിക്കും. എന്നാൽ ഭൂമിയിൽ സോളാർ സെല്ലുകൾ ഒഴികെയുള്ള വൈദ്യുതി ഉൽപ്പാദനം ഇപ്പോഴും സാധ്യമായിരിക്കും. സൂര്യനില്ലാതെ കുറച്ചുകാലം കൂടി നിലനിൽക്കാൻ കുറച്ചധികം ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറുകൾ ഭൂമിയിൽ നിർമ്മിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമാകുമ്പോൾ ഭൂമി പൂർണ്ണമായും ഇരുട്ടിലാഴും. സൂര്യനാണ് നമ്മുടെ ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്. അതില്ലെങ്കിൽ നമ്മുടെ പ്രകൃതിദത്ത ഭക്ഷണ വിളകളെല്ലാം നശിപ്പിക്കപ്പെടും. ഇതിനുശേഷം ഭൂമിയിൽ ഭക്ഷണത്തിനായുള്ള കൊള്ളയും വംശഹത്യയും ആരംഭിക്കും. ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിൽ സൂര്യൻ ഇല്ലാതായ ഉടൻ ഭൂമിയിലെ താപനില പെട്ടെന്ന് 20 ഡിഗ്രിയിലേക്ക് താഴ്ന്നു വരും. ചില സമയങ്ങളിൽ താപനില 100 ഡിഗ്രിയിൽ താഴെ പോകുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് അതിനെ അതിജീവിക്കാൻ കഴിയാതെ വരും. എന്നാൽ സൂര്യപ്രകാശവുമായി യാതൊരു ബന്ധവുമില്ലാത്ത സമുദ്രത്തിന്റെ അടിത്തട്ടിൽ വസിക്കുന്ന ചില ജീവികൾ മാത്രം അതിജീവിക്കും. സൂക്ഷ്മജീവികളല്ലാതെ മറ്റാർക്കും ഭൂമിയിൽ അതിജീവിക്കാൻ കഴിയില്ല. അതേസമയം 6 ഗ്രഹങ്ങൾ ഒന്നിച്ചു കാണാനുള്ള അവസരം ഒരുങ്ങുന്നുണ്ട്. പ്ലാനറ്റ് പരേഡ് എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ജൂൺ 3-ന് രാവിലെ സൂര്യോദയത്തോടടുത്തായിരിക്കും ഈ പ്ലാനറ്റ് പരേഡ് കാണാൻ കഴിയുക. News desk, Keralakaumudi.